രേവതിയുടെ ഈ പകപോക്കൽ സച്ചിക്ക് താങ്ങാവുന്നതിലും അപ്പുറം. chembaneer poovu പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു വീക്ക്ലി പ്രൊമോ തന്നെയാണ് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാവർക്കും എം എൻ പി ടോക്സിലേക്ക് സ്വാഗതം. താൻ ചെയ്ത തെറ്റിന് തന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ നമ്മുടെ ഹൗസ് ഓണറിന് മുമ്പിൽ, അതായത് മാഷിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന സച്ചിയെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. ഈ ഒരു ഒറ്റ രംഗം തന്നെ മതിയാവും നമ്മുടെ സച്ചി നമ്മുടെ രേവതിയെ ഇപ്പോൾ എത്ര മാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതിന് തെളിവായിട്ട്. പക്ഷേ രേവതി ഇപ്പോൾ സച്ചിയോടൊരു കട്ട കലിപ്പ് തന്നെയാണ്. ആ ഒരു ആ ഒരു തെറ്റ് രേവതിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. വേറെ ഒന്നുമല്ല, സച്ചിയോട് എപ്പോൾ കാണുമ്പോഴും ഇപ്പോൾ തട്ടിക്കേറൽ മാത്രമാണ്. പറയുന്നുണ്ടിങ്ങനെ തനിക്ക് തൻ്റെ സന്തോഷം മാത്രമാണ് വലുത്, മറ്റുള്ളവരുടെ സന്തോഷമൊന്നും താൻ ആഗ്രഹിക്കുന്നതേയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നതും സച്ചിയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ തട്ടിത്തെറിപ്പിക്കുന്ന രംഗങ്ങളും നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ കളിയാക്കിയൊക്കെ പറയുന്നുണ്ട്, ഇത്തവണത്തെ ധീരതയ്ക്കുള്ള അവാർഡിന് നമുക്ക് അപേക്ഷിക്കാം, അതിനും വേണ്ടിയുള്ള പ്രവൃത്തികളാണല്ലോ നിങ്ങളുടെ കയ്യിൽ നിന്നും വരുന്നത് എന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ ചൂടായി പറയുന്ന കുറേ ദൃശ്യങ്ങളും തന്നെയുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടുമൊന്നും സച്ചി ഒന്നും പ്രതികരിക്കാതെ ആ ഒരു സങ്കടം ഉള്ളിലൊതുക്കി നിൽക്കുന്ന കുറേ രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ രേവതിയുടെ ആ പൂവൊക്കെ കെട്ടാൻ ശ്രമിക്കുന്ന, ആ മാല ഇങ്ങനെ കോർക്കാൻ ശ്രമിക്കുന്ന കുറേ രംഗങ്ങളും ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് എന്താ പറയുക, സങ്കടം തന്നെയാകും. കാരണം സച്ചി എത്ര എത്രമാത്രം പാവമാണെന്ന് ഈ ഒരു പ്രൊമോ കാണുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാകും. രേവതിയുടെ ഈ തെറ്റിദ്ധാരണ എത്രയും വേഗം മാറണമെന്ന് തന്നെയാണ് നമ്മളെല്ലാം പ്രേക്ഷകരുടെയൊക്കെ ആഗ്രഹം. ഇവരുടെ ഈ തെറ്റിദ്ധാരണ പരസ്പരമെല്ലാം മാറി ഇവരുടെ ആ പുതു ജീവിതവും പ്രണയവും തന്നെ കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകരെല്ലാം. അപ്പോൾ ആ ഒരു രംഗങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം ചെമ്പനീർ പൂവ്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.